രാമായണം ആരണ്യകാണ്ഡം ക്വിസ്. Are you ready? എങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻ നമ്പർ 1. വനവാസത്തിനിറങ്ങിയ ശ്രീരാമന്റെ ആദ്യ രാത്രി ഏത് നദീതീരത്തായിരുന്നു? Options: A Sarayu, B Ganga, C Tamasa, D Gomathi. ഉത്തരം ഓപ്ഷൻ സി തമസ. ക്വസ്റ്റ്യൻ നമ്പർ 2. ശൃംഗിവേരപുരം എന്ന നിഷാദ രാജ്യം ഭരിച്ചിരുന്ന ശ്രീരാമ ഭക്തൻ? ഓപ്ഷൻസ്: എ ഗുഹൻ, ബി ബാലി, സി സുഗ്രീവൻ, ഡി സമ്പാതി. ഉത്തരം ഓപ്ഷൻ എ ഗുഹൻ. ക്വസ്റ്റ്യൻ നമ്പർ 3. ഗുഹൻ ഏത് നദിയുടെ മറുകരയിലാണ് ശ്രീരാമലക്ഷ്മണന്മാരെയും സീതയെയും എത്തിച്ചത്? Options: A Gomathi, B Ganga, C Sarayu, D Tamasa. ഉത്തരം option B Ganga. Question number 4. രാമലക്ഷ്മണന്മാർ കൊടും വനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വഴി പരിശോധിച്ച് മുമ്പേ നടന്നതാര്? Options: A Lakshmanan, B Sreeraman, C Sita, D Guhan. ഉത്തരം option A Lakshmanan. Question number 5. വനവാസത്തിന് അനുയോജ്യമായ ചിത്രകൂടത്തെക്കുറിച്ച് രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞുകൊടുത്ത മഹർഷി? ഓപ്ഷൻസ്: എ അഗസ്ത്യ മഹർഷി, ബി ശരഭംഗ മഹർഷി, സി മാണ്ഡകർണി മഹർഷി, ഡി ഭരദ്വാജ മഹർഷി. ഉത്തരം ഓപ്ഷൻ ഡി ഭരദ്വാജ മഹർഷി. ക്വസ്റ്റ്യൻ നമ്പർ 6. അയോധ്യ വിട്ട ശ്രീ രാമലക്ഷ്മണന്മാരും സീതയും പർണശാല കെട്ടി വാസ്തുപൂജ കഴിഞ്ഞ് ആദ്യം സ്ഥിരതാമസമാക്കിയതെവിടെ? Options: A Sringiverappuram, B Kishkindha, C Chitrakoot, D Panchavadi. ഉത്തരം ഓപ്ഷൻ സി ചിത്രകൂടം. ക്വസ്റ്റ്യൻ നമ്പർ 7. രാമലക്ഷ്മണന്മാർക്കും സീതാദേവിക്കും ചിത്രകൂടത്തിൽ പർണശാല കെട്ടി താമസത്തിന് അനുയോജ്യമായ സ്ഥലം കാണിച്ചു കൊടുത്ത മഹർഷി? ഓപ്ഷൻസ്: എ വിശ്വാമിത്രൻ, ബി വ്യാസമഹർഷി, സി ഗൗതമൻ, ഡി വാൽമീകി. ഉത്തരം option D Valmiki. Question number 8. Bharathan ശ്രീരാമന്റെ ഏതു വസ്തുവിലാണ് അയോധ്യയുടെ ഭരണഭാരം ഏൽപ്പിച്ചത്? ഓപ്ഷൻസ്: എ കങ്കണങ്ങൾ, ബി മെതിയടികൾ, സി മാലകൾ, ഡി വസ്ത്രം. ഉത്തരം ഓപ്ഷൻ ബി മെതിയടികൾ.
Question number 9. 14 സംവത്സരം ജടാവൽക്കരധാരിയായി ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് അയോധ്യയുടെ ഭരണഭാരം ശ്രീരാമപാദുകങ്ങളിൽ ഏൽപ്പിച്ച് ഭരതൻ നഗരത്തിന് പുറത്തുള്ള ഏത് ഗ്രാമത്തിലാണ് താമസിച്ചത്? Options: A Panchavadi, B Chitrakoot, C Sivagramam, D Nandigramam. ഉത്തരം ഓപ്ഷൻ ഡി നന്ദിഗ്രാമം. Question number 10. കൂടെ കൂടെയുള്ള അയോധ്യാവാസികളുടെ സന്ദർശനം മൂലം ശ്രീരാമാദികൾ ചിത്രകൂടത്തിൽ നിന്നും താമസം മാറ്റിയത് എവിടേക്ക്? ഓപ്ഷൻസ്: എ മധുവനത്തിലേക്ക്, ബി ക്രൗഞ്ചകാരണ്യത്തിലേക്ക്, സി ദണ്ഡകാരണ്യത്തിലേക്ക്, ഡി കിഷ്കിന്ധയിലേക്ക്. ഉത്തരം ഓപ്ഷൻ സി ദണ്ഡകാരണ്യത്തിലേക്ക്. Question number 11. ദണ്ഡകാരണ്യത്തിലേക്കുള്ള മാർഗമധ്യേ രാമലക്ഷ്മണന്മാരും സീതയും ഏത് മഹർഷിയുടെ ആശ്രമത്തിലാണ് കയറിയത്? Options: A Atri Maharshi, B Gautama Maharshi, C Pulastya Maharshi, D Agastya Maharshi. ഉത്തരം option A Atri Maharshi. Question number 12. തപോമഹിമ കൊണ്ടും ചാരിത്രശുദ്ധി കൊണ്ടും അനേകം അത്ഭുതകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള അത്രി മഹർഷിയുടെ സഹധർമ്മിണി? Options: A Ahalya, B Anasuya, C Arundhati, D Sheelavathi. ഉത്തരം option B Anasuya. Question number 13. വനവാസത്തിലായ രാമലക്ഷ്മണന്മാരാൽ വധിക്കപ്പെട്ട് മോക്ഷം കിട്ടിയ ആദ്യ രാക്ഷസൻ? Options: A Kharan, B Mareechan, C Viradhan, D Vatapi. ഉത്തരം ഓപ്ഷൻ സി വിരാധൻ. Question number 14. കുബേരഭൃത്യനായ തമ്പുരു ആരെ മോഹിച്ചതിനാലാണ് വിരാധൻ എന്ന രാക്ഷസനായി പിറന്നത്? Options: A Urvashi, B Rambha, C Tilottama, D Menaka. ഉത്തരം option B Rambha. Question number 15. ബ്രഹ്മലോകത്തേക്കുള്ള മഹാപ്രസ്ഥാനത്തെ നീട്ടിവെച്ച് ശ്രീരാമന്റെ വരവും പ്രതീക്ഷിച്ച് നിന്നിരുന്ന മഹർഷിമാർ? ഓപ്ഷൻസ്: എ വിശ്വാമിത്ര മഹർഷി, ബി ശരഭംഗ മഹർഷി, സി സുതീഷ്ണ മഹർഷി, ഡി കപില മഹർഷി. ഉത്തരങ്ങൾ ശരഭംഗ മഹർഷിയും സുതീഷ്ണ മഹർഷിയും. Question number 16. വിശേഷപ്പെട്ട വൈഷ്ണവചാപം, ബ്രഹ്മദത്തം എന്ന ഖഡ്ഗം, അസ്ത്രങ്ങൾ നിറച്ച അക്ഷയ തൂണീരദ്വയം ഈ ദിവ്യായുധങ്ങൾ ആവശ്യം വരുമെന്ന് പറഞ്ഞ് ശ്രീരാമന് സമ്മാനിച്ച മഹർഷി? ഓപ്ഷൻസ്: എ വിശ്വാമിത്ര മഹർഷി, ബി അത്രി മഹർഷി, സി ദുർവാസാവ് മഹർഷി, ഡി അഗസ്ത്യ മഹർഷി. ഉത്തരം ഓപ്ഷൻ ഡി അഗസ്ത്യ മഹർഷി. Question number 17. വനവാസത്തിന്റെ ഉദ്ദേശ്യം പൂർത്തീകരിക്കാനായി രാമലക്ഷ്മണന്മാർക്കും സീതാദേവിക്കും താമസത്തിനായി അഗസ്ത്യമുനി പറഞ്ഞുകൊടുത്ത പഞ്ചവടി ഏത് നദീതീരത്താണ്? Options: A Krishna, B Kaveri, C Godavari, D Narmada. ഉത്തരം option C Godavari.
Question number 18. പഞ്ചവടിയിലേക്കുള്ള യാത്രാമധ്യേ ഏത് പക്ഷിശ്രേഷ്ഠനാണ് സ്വയം പരിചയപ്പെടുത്തി ശ്രീരാമാദികളോട് സൗഹൃദം സ്ഥാപിച്ചത്? Options: A Garudan, B Sampati, C Jatayu, D Shweni. ഉത്തരം option C Jatayu. Question number 19. ജഡായുവിന്റെ ജ്യേഷ്ഠ സഹോദരൻ? Options: A Garudan, B Jambavan, C Arunan, D Sampati. ഉത്തരം option D Sampati. Question number 20. ശ്രീരാമാദികൾ ജനസ്ഥാനം എന്ന നാട്ടിൽ പഞ്ചവടിയിൽ താമസമാക്കി. ജനസ്ഥാനം ഭരിക്കുന്ന റാണിയാര്? Options: A Shurpanakha, B Jambavati, C Tataka, D Hidimbi. ഉത്തരം ഓപ്ഷൻ എ ശൂർപ്പണഖ. 21. ഏത് പ്രശസ്ത രാക്ഷസ രാജാവിന്റെ സഹോദരിയാണ് Shurpanakha? Options: A Hiranyakshan, B Mahabali, C Ravanan, D Prahladan. ഉത്തരം option C Ravanan. Question number 22. Janasthana റാണിയായ ശൂർപ്പണഖയെ ഭരണത്തിൽ സഹായിക്കുന്ന അർദ്ധ സഹോദരൻ? Options: A Mareechan, B Subahu, C Sumbhan, D Kharan. ഉത്തരം option D Kharan. Question number 23. സീതയെ ആക്രമിക്കാൻ ഭാവിച്ച ശൂർപ്പണഖയുടെ മൂക്കും മുലയും മുറിച്ചു കളഞ്ഞതാര്? Options: A Sreeraman, B Sita, C Lakshmanan, D Kharan. ഉത്തരം option C Lakshmanan. Question number 23. സീതയെ ആക്രമിക്കാൻ ഭാവിച്ച സോറി ക്വസ്റ്റ്യൻ നമ്പർ 24. രാവണൻ തന്റെ വകയിലെ ഏത് അമ്മാവനെയാണ് സ്വർണ്ണനിറമാർന്ന മായാമാനായി സീതയെ അപഹരിക്കാൻ അയച്ചത്? Options: A Kharan, B Mareechan, C Subahu, D Kuberan. ഉത്തരം option B Mareechan. Question number 25. ശ്രീരാമന്റെ ദീനരോദനം കേട്ട ഭാഗത്തേക്ക് ലക്ഷ്മണനോട് പോവാൻ പറഞ്ഞ സീതയ്ക്ക് ലക്ഷ്മണൻ തീർത്ത രക്ഷാകവചം? Options: A Lakshmanarekha, B ലക്ഷ്മണോപദേശം, C ലക്ഷ്മണായുധം, D Ramarekha. Answer is option A Lakshmanarekha. Question number 26. രാമന്റെയും ലക്ഷ്മണന്റെയും അസാന്നിധ്യത്തിൽ സീതയെ തട്ടിക്കൊണ്ടുപോവാൻ ആശ്രമത്തിലെത്തിയ കള്ളത്താപസൻ? Options: A Kumbhakarnan, B Vibhishanan, C Indrajith, D Ravanan. ഉത്തരം option D Ravanan. Question number 27. ആകാശമാർഗം സീതയെ തട്ടിക്കൊണ്ടുപോകുന്ന രാവണനുമായി യുദ്ധത്തിലേർപ്പെട്ട പക്ഷിശ്രേഷ്ഠൻ? Options: A Garudan, B Jatayu, C Sampati, D Kakkan. ഉത്തരം Option B Jatayu. Question number 28. സീതാദേവിയെ അപഹരിച്ച രാവണൻ സമുദ്രതരണം ചെയ്യാൻ എത്ര ദിവസമാണ് എടുത്തത്? Options: A 1, B 10, C 17, D 21. ഉത്തരം option C 17. Question number 29. Rishyamukha പർവ്വതത്തെക്കുറിച്ചും സുഗ്രീവനെക്കുറിച്ചും രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞു കൊടുത്തതാര്? Options: A Kabandhan, B Sabari, C Jatayu, D Sampati. ഉത്തരം option A Kabandhan. Question number 30. അനേക വർഷങ്ങളായി ശബരി അങ്ങയെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന കബന്ധവാക്യം കേട്ട് ശ്രീരാമൻ ഏത് ആശ്രമത്തെ ലക്ഷ്യം വെച്ചാണ് വളരെ വേഗത്തിൽ നടന്നത്? ഓപ്ഷൻസ്: എ അഗസ്ത്യാശ്രമം, ബി ഭരദ്വാജാശ്രമം, സി പുലസ്ത്യാശ്രമം, ഡി മതംഗാശ്രമം. Answer is option D മതംഗാശ്രമം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.